ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബ് എപ്പോൾ monitise ആവും, യൂട്യൂബിൽ എപ്പോൾ തൊട്ട് നമുക്ക് പൈസ കിട്ടി തുടങ്ങും, എന്ത് വീഡിയോ ഇട്ടിട്ടും റീച്ച് ഇല്ല, വ്യൂ ഇല്ല, കഷ്ടപ്പെടുന്നതൊക്കെ വെറുതെ ആവണ്, ചാനൽ ചത്ത് കിടക്കാണ്, മടുത്തു യൂട്യൂബ്, ഞാൻ ചാനൽ നിർത്താൻ പോവാണ്, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മുടെ വീഡിയോ വൈറലാവാത്തതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ബിഗിനർ യൂട്യൂബേഴ്സിനുള്ളതാണ്. നമുക്ക് ബേസിക് ആയിട്ടുള്ള നമ്മുടെ വീഡിയോ റീച്ച് ആവാത്തതിൻ്റെ, വൈറൽ ആവാത്തതിൻ്റെ, നമ്മുടെ വീഡിയോയ്ക്ക് വ്യൂ കുറയുന്നതിൻ്റെ ഒരുപാട് കാരണങ്ങളിലെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പൊ ഈ ബേസിക് ആയിട്ടുള്ള കാര്യം പോലും നമ്മൾ അറിഞ്ഞില്ലെങ്കിൽ പിന്നീട് നമ്മൾ വീഡിയോ ഇട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. ആദ്യത്തെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺസ്റ്റന്റ് ആയിട്ട് വീഡിയോ ഇടാന്നുള്ളതാണ്. ബിഗിനർ ആയിട്ടുള്ള ഒരു യൂട്യൂബർ നിർബന്ധമായിട്ടും ഡെയിലി വീഡിയോ ഇടുക. ഇന്നൊരു വീഡിയോ ഇട്ടു, അത് കഴിഞ്ഞ് അടുത്ത ആഴ്ച ഇട്ടു, അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ടു, അല്ലെങ്കിൽ 3 ദിവസം കഴിഞ്ഞിട്ടു, അങ്ങനെ അങ്ങനെ നമ്മൾ സ്ഥിരമായി ഡെയിലി ഇടാതെ ആഴ്ചയിൽ ഒരെണ്ണമൊക്കെ ഇട്ടുകൊണ്ട് നമ്മുടെ ചാനലൊന്നും റീച്ച് ആവില്ല. അപ്പം നമ്മൾ വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങി കഴിഞ്ഞാൽ യൂട്യൂബ് നമ്മളെ നോക്കുന്നുണ്ടാവും, നമ്മൾ സീരിയസ് ആയിട്ടുള്ള ഒരു യൂട്യൂബർ ആണോ എന്നുള്ളത്. അപ്പം നമ്മൾ സീരിയസ് ആയിട്ടുള്ള ഒരു യൂട്യൂബർ ആണ് എന്ന് കാണിക്കാനായിട്ട് ബിഗിനർ ആയിട്ടുള്ള നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കോൺസ്റ്റന്റ് ആയിട്ട് വീഡിയോ ഇടാന്നുള്ളതാണ്. നമ്മൾ മുടങ്ങാതെ വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ തന്നെ മനസ്സിലാവും നമ്മളൊരു സീരിയസ് ആയിട്ടുള്ള ഒരു യൂട്യൂബറാണ്. അപ്പം നമ്മളുടെ വീഡിയോയിൽ നല്ല കണ്ടന്റുകൾ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളുടെ വീഡിയോ യൂട്യൂബ് തന്നെ നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കും. ഒരുപാട് സബ്സ്ക്രൈബേഴ്സും ഫേമസ് ഒക്കെ ആയിട്ടുള്ള യൂട്യൂബേഴ്സ് ഉണ്ടാവുമല്ലോ, അവർക്ക് ആഴ്ചയിലൊക്കെ വീഡിയോ ഇട്ടാലോ അല്ലെങ്കിൽ 2 ദിവസം ഇടാതെ പിന്നെ ഇട്ടാലോ അവരുടെ വീഡിയോ റീച്ച് ആവും. അവർക്ക് നല്ലോണം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് അവരുടെ വീഡിയോ റീച്ച് ആവും. പക്ഷെ നമ്മൾ ബിഗിനേഴ്സിന് ഡെയിലി വീഡിയോ ഇട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലിന് ഒരു പുരോഗതിയും പിന്നെ ഉണ്ടാവില്ല. അവർ 2 ദിവസമൊക്കെ വീഡിയോ ഇട്ടില്ലെങ്കിൽ അവരെ സബ്സ്ക്രൈബേഴ്സ് ശ്രദ്ധിക്കുന്നുണ്ടാവും എന്താണാവോ വീഡിയോ ഇടാത്തതെന്നുള്ളത്. പക്ഷെ നമുക്കങ്ങനെ നമ്മളെ വീഡിയോ നോക്കാനും ഒന്നും ആൾക്കാരില്ല. എന്താണെന്ന് വെച്ചാൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണല്ലോ. അങ്ങാതെ വീഡിയോ ഇട്ടാലാണ് നമുക്ക് നമ്മുടെ വീഡിയോ നമ്മുടെ ചാനൽ ഒരുപാട് പുതിയ പുതിയ ആളുകളിലേക്ക് എത്തുള്ളൂ. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തംബ്നെയിൽ ആൻഡ് ക്യാപ്ഷൻ. നമുക്ക് തന്നെ അറിയാം, നമ്മളൊരു വീഡിയോ കാണണോ വേണ്ടയോ എന്നുള്ളത് നമ്മൾ അതിൻ്റെ തംബ്നെയിൽ കണ്ടിട്ടാണ് തീരുമാനിക്കുന്നത്. അപ്പം നമ്മൾ തംബ്നെയിൽ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യുക. I catchy thumbnails ആയിരിക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് നമ്മുടെ കണ്ടന്റിനെ റെപ്രസെന്റ് ചെയ്യുന്ന ഇമേജ് ആയിരിക്കണം നമ്മുടെ തംബ്നെയിലിൽ ഉണ്ടായിരിക്കേണ്ടത്. ടെക്സ്റ്റ് നല്ല ബോൾഡ് ആയിരിക്കണം. അതുപോലെ വ്യൂവേഴ്സിന്റെ അറ്റൻഷൻ കിട്ടാനായിട്ട് നമുക്ക് നല്ല വൈബ്രന്റ് ആയിട്ടുള്ള കളേഴ്സ് യൂസ് ചെയ്യാം, ഹൈ കോൺട്രാസ്റ്റ് കളേഴ്സ് യൂസ് ചെയ്യാം. ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കാം കേട്ടോ കളേഴ്സ്, നല്ല കളേഴ്സൊക്കെ. അപ്പം അതൊക്കെ യൂസ് ചെയ്ത് നമുക്ക് നമ്മുടെ തംബ്നെയിൽ അടിപൊളിയാക്കാം. ക്യാൻവ നല്ലൊരു ആപ്പാണ് കേട്ടോ തംബ്നെയിലൊക്കെ ഉണ്ടാക്കാനായിട്ട്. എല്ലാവരും അല്ല, ചിലര് നമ്മുടെ യൂട്യൂബ് നമ്മൾ ചെയ്യുന്ന ആ വീഡിയോ അതിന്റെ കണ്ടന്റ് വേറെ ആയിരിക്കും, വീഡിയോ തുറക്കുമ്പോൾ അതിന്റെ കണ്ടന്റ് വേറെ ആയിരിക്കും, പക്ഷെ അതിന്റെ തംബ്നെയിൽ വേറെ ആയിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. എന്ന് വെച്ചാൽ നല്ല റീച്ച് നമുക്ക് കിട്ടണ രീതിയിലുള്ള തംബ്നെയിൽ കൊടുക്കും, പക്ഷെ വീഡിയോയ്ക്ക് അകത്ത് ആ സംഭവം ഉണ്ടായെന്ന് വരില്ല. അപ്പൊ ഒട്ടും മാച്ച് അല്ലാത്ത ഒരു തംബ്നെയിൽ കൊടുക്കുന്ന ഒരു പ്രവണത വളരെ. നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല വ്യൂവും, പക്ഷെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ നമ്മുടെ പിന്നീടുള്ള വീഡിയോ വരുമ്പോൾ അവർ ചിന്തിക്കും, ആ ഈ പുള്ളി എപ്പോഴും അതെ വേറെ ആയിരിക്കും, തംബ്നെയിലുള്ളത് അതിൻ്റെ അകത്ത് ഉണ്ടാവില്ല എന്നുള്ളൊരു ചിന്ത അവർക്ക് വരുമല്ലോ. അപ്പൊ നമ്മളുടെ കണ്ടന്റിനനുസരിച്ചിട്ടുള്ള തംബ്നെയിലായിരിക്കണം. അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ക്യാപ്ഷൻ. നമ്മൾ തംബ്നെയിലും അതുപോലെ ക്യാപ്ഷനും കണ്ടിട്ടാണ് ആ വീഡിയോ കാണണോ വേണ്ടതെന്ന് നമ്മൾ തീരുമാനിക്കേണ്ടത്. അപ്പൊ ക്യാപ്ഷൻ നല്ല ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ ആളുകൾക്ക് കാണാനായിട്ട് നല്ല ഇൻട്രസ്റ്റ് തോന്നുന്ന രീതിയിലുള്ള ഒരു ക്യാപ്ഷൻ ഇടുക. നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് നല്ലൊരു ക്യാപ്ഷൻ തന്നെ നമ്മൾ ഇടുക. കീവേഡ്സ് യൂസ് ചെയ്യുക, നല്ല ക്ലിയർ ആയിട്ടുള്ള കീവേഡ്സ് യൂസ് ചെയ്യുക. പിന്നെ നമ്മൾ ചെയ്യുന്ന ഒരു തെറ്റാണ്, നമ്മൾ നമ്മുടെ ചാനലിൽ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ചാനലിൽ നിന്ന് തന്നെ നമ്മുടെ വീഡിയോ ഫുൾ ഇരുന്ന് കാണും. നമ്മൾ തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്നുള്ളൊരു സമാധാനത്തിന് വേണ്ടി നമ്മുടെ ചാനലിൽ നമ്മൾ നമ്മുടെ വീഡിയോ ഇരുന്ന് ഫുൾ ഇരുന്ന് കാണുക. അത് ഭയങ്കര തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഒരുപാട് വ്യൂവേഴ്സ് കിട്ടില്ല, വ്യൂ വളരെ കുറയും. അപ്പൊ നമ്മൾ അങ്ങനെ വീണ്ടും വീണ്ടും ഇരുന്ന് കാണരുത്. നമ്മൾ പിന്നെ നമ്മൾ ചെയ്യുന്ന ഒരു തെറ്റാണ്, നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അന്ന് തന്നെ നമുക്ക് വ്യൂ കിട്ടാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് നമ്മുടെ ഒരു സമാധാനത്തിന് നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ അങ്ങ് അയച്ചു കൊടുക്കും. നമ്മൾ ഇന്നിപ്പോൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇന്ന് തന്നെ നമ്മൾ നമ്മുടെ വീഡിയോ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ വാട്സപ്പിൽ അങ്ങ് ഷെയർ ചെയ്യുന്നു, അങ്ങനെ കാണാൻ പറയുന്നു, ലൈക്ക് ചെയ്യാൻ പറയുന്നു, കമൻറ്റ് ചെയ്യാൻ പറയുന്നു. അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആരായാലും ചിലപ്പോൾ അവർക്ക് സമയമില്ലാത്ത ഒരു നേരമാണ്, കാണാനായിട്ട് ഒട്ടും താല്പര്യമില്ലാത്ത ഒരു സമയത്ത് നമ്മളിത് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ അവർ പോയിട്ട് കുറച്ചൊന്ന് കാണുമ്പോഴേക്കും അവർ അത് കളഞ്ഞിട്ട് സൂപ്പർ എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റിക്ക് വ്യൂ കുറയാണ് ചെയ്യുക. നമ്മുടെ വീഡിയോനെ വളരെ മോശമായിട്ടാണ് അത് ബാധിക്കുക. നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കും ഷെയർ ചെയ്ത് കൊടുക്കാതിരിക്കുക ഏറ്റവും നല്ലത്. ചെയ്യുകയാണെങ്കിൽ 100% നമ്മുടെ വീഡിയോ ഫുൾ കാണും എന്ന് ഉറപ്പുള്ളവർക്ക് നമുക്ക് ഷെയർ ചെയ്യാം. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം അപ്ഡേറ്റ് ആയിട്ടിരിക്കുക എന്നുള്ളത്. ട്രെൻഡിങ് ആയിട്ടുള്ള പാട്ടുകളൊക്കെ വരുമല്ലോ, അപ്പം നമ്മൾ അതൊക്കെ വെച്ചിട്ട് നമ്മൾ ഷോർട്സ് ഉണ്ടാക്കുക, അതൊക്കെ വെച്ച് നമ്മൾ വീഡിയോ ഉണ്ടാക്കുകയാണെങ്കിൽ കയറി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ബിഗിനറായിട്ടുള്ള യൂട്യൂബേഴ്സ് തെറ്റിക്കാൻ പാടില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ മൊത്തം യൂട്യൂബിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. ചാനൽ monitise ആവണ സമയത്ത് ഇത് പ്രശ്നമാവും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു വീടിന് തറക്കല്ലിടണ പോലെയാണ് നമ്മുടെ youtube channel നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന് നമ്മുടെ പേര് കൊടുക്കുക എന്നുള്ളത്. നമ്മൾ ആ ഇട്ടിട്ടുള്ള ആ ഒരു പേര് വെച്ചിട്ട് വേറെ ഏതെങ്കിലും യൂട്യൂബ് ചാനലുകളുണ്ടോ എന്ന് നമ്മളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. നമ്മൾ സെർച്ച് ചെയ്ത് നോക്കുക, നമ്മളിട്ടിട്ടുള്ള ആ പേര് വെച്ചിട്ടുള്ള യൂട്യൂബ് ചാനലുകൾ വേറെ ഉണ്ടോ എന്നുള്ളത്.
2 to 5 വേർഡ്സിനുള്ളിലായിരിക്കണം. ഷോർട്ടായിട്ടുള്ള ഒരു I catchy ആയിട്ടുള്ള ഒരു പേര് നമ്മൾ സെലക്ട് ചെയ്യുക. ഇടേണ്ടത് യൂണിക് ആയിരിക്കണം, മറ്റുള്ളവർക്കുള്ള ഒരു പേരാവരുത്. എൻ്റെ പേര് ഹർഷ എന്നാണ്. അപ്പം നമുക്ക് നമ്മുടെ പേര് വെച്ചിട്ട് തന്നെ നമുക്ക് പേരിടാം യൂട്യൂബ് ചാനലിന്. അപ്പോൾ ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നത് മിസ്റ്റർ ആൻഡ് മിസ്സിസ് നാടോടി എന്നുള്ളതാണ്. അപ്പം ഞാനത് വെച്ചിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പേര് വെച്ചിട്ട് ഒരുപാട് യൂട്യൂബ് ചാനലുകളുണ്ട്. എൻ്റെ പേര് വെച്ചിട്ട് എനിക്ക് യൂട്യൂബ് ഒരു പേരിടാനായിട്ട് പേടിയായി. അങ്ങനെയാണ് ഞാൻ അങ്ങനെ ഇട്ടത്. പിന്നെ അതിന് ശേഷമാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ പേര് മാറ്റി മിസ്റ്റർ ആൻഡ് മിസ്സസ് നാടോടി എന്നുള്ളത് മാറ്റിയിട്ട് Harsha Sree Beauty Vlogs എന്നാക്കിയത്. ഇനി ഈ പേര് ഞാൻ മാറ്റില്ല. യുണിക്കായിട്ടുള്ളൊരു നെയിം സെലക്ട് ചെയ്യാൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളുടെ ചാനൽ അടിപൊളിയാവട്ടെ, ചാനൽ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വരട്ടെ, Monitise ആവട്ടെ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.